കേരളത്തിന്റെ വികസന മാതൃകയിൽ സ്ത്രീ ശാക്തീകരണത്തിന് എക്കാലവും വലിയ പ്രാധാന്യം നൽകിയാണ് വരുന്നത്. കുടുംബശ്രീയും അയൽക്കൂട്ടങ്ങളും വഴി കേരളത്തിലെ സ്ത്രീകൾ കൈവരിച്ച മുന്നേറ്റം ലോകശ്രദ്ധ പിടിച്ചുപറ്റിയ ഒന്നാണ്. എന്നാൽ ഈ മുന്നേറ്റങ്ങൾക്കിടയിലും വീടിനകത്തെ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും മാത്രം ഒതുങ്ങിപ്പോവുകയും യാതൊരുവിധ വരുമാന മാർഗവും ഇല്ലാതെ മറ്റുള്ളവരെ ആശ്രയിച്ച് കഴിയുകയും ചെയ്യുന്ന വലിയൊരു വിഭാഗം സ്ത്രീകൾ നമുക്കിടയിലുണ്ട്. ഈ വിഭാഗത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്ത്രീ സുരക്ഷാ പദ്ധതി എന്ന വിപ്ലവകരമായ പദ്ധതിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. കേരളത്തിലെ ലക്ഷക്കണക്കിന് വീടുകളിൽ പുലർച്ചെ മുതൽ അർദ്ധരാത്രി വരെ വിശ്രമമില്ലാതെ പണിയെടുക്കുന്ന സ്ത്രീകളുടെ അധ്വാനം പലപ്പോഴും ഒരു ഔദ്യോഗിക കണക്കുകളിലും ഉൾപ്പെടാറില്ല. പാചകം, ശുദ്ധീകരണം, കുട്ടികളെയും വയോധികരെയും പരിചരിക്കൽ തുടങ്ങിയ ഒരു വീടിന്റെ അടിത്തറയായി നിൽക്കുന്ന ഈ അധ്വാനം മിക്കവാറും സ്നേഹത്തിന്റെ പേരിൽ ചെയ്യുന്ന കടമ എന്ന നിലയിൽ അവഗണിക്കപ്പെടാറാണ് പതിവ്. എന്നാൽ ഈ കാണാപ്പണി ഗൗരവകരമായ സാമ്പത്തിക മൂല്യമുള്ളതാണെന്ന് സർക്കാർ തിരിച്ചറിയുന്നു. മന്ത്രി എം ബി രാജേഷ് സൂചിപ്പിച്ചതുപോലെ വീടിനകത്തുള്ള സ്ത്രീകളുടെ അധ്വാനത്തെ ഒരു സർക്കാർ ഔദ്യോഗികമായി അംഗീകരിക്കുന്നു എന്നതാണ് ഈ പദ്ധതിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. പ്രതിമാസം നൽകുന്ന ആയിരം രൂപ കേവലം ഒരു ധനസഹായം മാത്രമല്ല, മറിച്ച് സ്ത്രീകളുടെ അന്തസ്സിനും അവരുടെ അധ്വാനത്തിനും നൽകുന്ന ബഹുമതി കൂടിയാണ്. സാമ്പത്തികമായി ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകളെയാണ് ഈ പദ്ധതി പ്രധാനമായും പരിഗണിക്കുന്നത്. ഇതിനായുള്ള മാനദണ്ഡങ്ങൾ നിരവധി കാര്യങ്ങളാണ്. മുപ്പത്തഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിലുള്ള സ്ത്രീകൾക്കായിരിക്കണം ഈ ആനുകൂല്യം. ജോലി ചെയ്യാൻ പ്രാപ്തിയുള്ള പ്രായത്തിലാണെങ്കിലും വീട്ടിലെ സാഹചര്യങ്ങൾ കാരണം പുറത്തുപോയി വരുമാനം കണ്ടെത്താൻ കഴിയാത്തവർക്ക് ഇത് വലിയ സഹായകമാകും. അന്ത്യോദയ അന്നയോജന, മുൻഗണനാ വിഭാഗം എന്നിവയിൽ ഉൾപ്പെടുന്ന റേഷൻ കാർഡ് ഉടമകളായ സ്ത്രീകൾക്കാണ് മുൻഗണനയുള്ളത്. ഏറ്റവും താഴെത്തട്ടിലുള്ളവർക്ക് ആനുകൂല്യം ഉറപ്പാക്കാനാണ് ഈ നിബന്ധന. യാതൊരുവിധ ക്ഷേമ പെൻഷൻ പദ്ധതികളിലും ഉൾപ്പെടാത്തവരായിരിക്കണം ഈ പദ്ധതിയിൽ. അതായത് വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, വികലാംഗ പെൻഷൻ തുടങ്ങിയ കൈപ്പറ്റുന്നവർക്ക് ഇതിൽ അപേക്ഷിക്കാൻ കഴിയില്ല. പാർശ്വവൽക്കരിക്കപ്പെട്ട ട്രാൻസ് വുമൺ വിഭാഗത്തിൽപ്പെട്ടവർക്കും ഈ പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുമെന്നത് സാമൂഹിക നീതിയുടെ ഭാഗമാണ്. അപേക്ഷകർ കേരളത്തിൽ സ്ഥിരതാമസക്കാരായിരിക്കണം. ഡിജിറ്റൽ കേരളം എന്ന ഡിജിറ്റൽ കേരളം എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായി ഈ പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾ പൂർണ്ണമായും ഓൺലൈൻ വഴിയാണ് സ്വീകരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ഏകീകൃത പോർട്ടലായ കെ സ്മാർട്ട് വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ഇത് അഴിമതി കുറയ്ക്കാനും അപേക്ഷകർക്ക് ഓഫീസുകൾ കയറി ഇറങ്ങേണ്ടി വരുന്ന സാഹചര്യം ഒഴിവാക്കാനും സഹായിക്കും. ആവശ്യമായ രേഖകൾ എന്നത് സ്കൂൾ സർട്ടിഫിക്കറ്റ്, ജനന സർട്ടിഫിക്കറ്റ്, ഡ്രൈവിംഗ് ലൈസൻസ് അല്ലെങ്കിൽ പാസ്പോർട്ട് എന്നിവയാണ്. ഇവയൊന്നുമില്ലാത്തവർക്ക് സർക്കാർ മെഡിക്കൽ ഓഫീസറിൽ നിന്ന് ലഭിക്കുന്ന വയസ്സ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാം. പണം നേരിട്ട് അക്കൗണ്ടിലേക്ക് എത്തുന്നതിനായി bank passbook, I F S C code എന്നിവ നൽകണം. ആധാർ നമ്പറും നിർബന്ധമാണ്. വിവരങ്ങൾ കൃത്യമാണെന്ന് അപേക്ഷകർ സ്വയം സാക്ഷ്യപ്പെടുത്തുന്ന സത്യപ്രസ്താവനയും അപേക്ഷയോടൊപ്പം അപ്ലോഡ് ചെയ്യണം. പദ്ധതിയുടെ ആനുകൂല്യം അർഹരായവരിലേക്ക് മാത്രം എത്തുന്നു എന്ന് ഉറപ്പാക്കാൻ ചില കർശനമായ ഒഴിവാക്കലുകൾ സർക്കാർ നിശ്ചയിച്ചിട്ടുണ്ട്. സർക്കാർ സർവീസിലോ പൊതുമേഖലാ സ്ഥാപനങ്ങളിലോ സർവകലാശാലകളിലോ സ്ഥിരമായോ കരാർ അടിസ്ഥാനത്തിലോ ജോലി ചെയ്യുന്നവർക്ക് അപേക്ഷിക്കാൻ കഴിയില്ല. വിവിധ സർവീസ് പെൻഷനുകൾ, ഇ പി എഫ് പെൻഷൻ, കുടുംബ പെൻഷൻ എന്നിവ വാങ്ങുന്നവരെയും പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. മുൻപ് സൂചിപ്പിച്ച മറ്റ് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ വാങ്ങുന്നവർക്ക് ഇത് ലഭിക്കില്ല. പദ്ധതിയുടെ സുതാര്യത ഉറപ്പാക്കാൻ ചില കർശന വ്യവസ്ഥകൾ സർക്കാർ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഗുണഭോക്താവ് ജീവിച്ചിരിപ്പുണ്ടെന്ന് ഉറപ്പാക്കാൻ എല്ലാ വർഷവും ആധാർ അധിഷ്ഠിത മസ്റ്ററിംഗ് നടത്തണം.
ഇത് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ കെ സ്മാർട്ട് പോർട്ടൽ വഴിയോ ചെയ്യാവുന്നതാണ്. തെറ്റായ വിവരങ്ങൾ നൽകി ആനുകൂല്യം കൈപ്പറ്റിയാൽ അത് ഗൗരവകരമായ കുറ്റകൃത്യമായി പരിഗണിക്കുകയും ചെയ്യും. അത്തരം സാഹചര്യങ്ങളിൽ കൈപ്പറ്റിയ തുക പതിനെട്ട് ശതമാനം പലിശ സഹിതം തിരിച്ചുപിടിക്കാൻ സർക്കാരിന് അധികാരമുണ്ടാകും. ഗുണഭോക്താവ് മരണപ്പെട്ടാൽ ആ മാസത്തിനു ശേഷമുള്ള തുക അവകാശികൾക്ക് അവകാശപ്പെടാൻ കഴിയില്ല. ഗുണഭോക്താവ് ഏതെങ്കിലും കാരണത്താൽ ഒരു മാസത്തിലധികം ജയിൽ ശിക്ഷയോ റിമാൻഡോ അനുഭവിക്കുകയാണെങ്കിൽ ആ കാലയളവിലെ തുക ലഭിക്കുകയുമില്ല. ഈ പദ്ധതി കേരളത്തിലെ സ്ത്രീകളുടെ ജീവിതത്തിൽ വരുത്തുന്ന മാറ്റങ്ങളും വലുതാണ്. ആയിരം രൂപ എന്നത് പലർക്കും ചെറിയ തുകയായി തോന്നാമെങ്കിലും സ്വന്തമായി ഒരു രൂപ പോലും വരുമാനമില്ലാത്ത ഒരു വീട്ടമ്മയെ സംബന്ധിച്ചിടത്തോളം ഇത് നൽകുന്ന ആത്മവിശ്വാസം വളരെ വലുതാണ്. സ്വന്തം ആവശ്യങ്ങൾക്കായി ഭർത്താവിനെയോ മക്കളെയോ ആശ്രയിക്കാതെ ഒരു തുക കൈവശം വരാൻ ഇത് സഹായിക്കും. ഇതുകൂടാതെ ട്രാൻസ് വുമൺ വിഭാഗത്തെ കൂടി ഉൾപ്പെടുത്തിയത് അവർക്ക് സമൂഹത്തിൽ ലഭിക്കേണ്ട അംഗീകാരത്തിന്റെ ഭാഗമാണ്. കേരളം സ്ത്രീ സുരക്ഷയിലും ലിംഗസമത്വത്തിലും പുതിയ ചരിത്രം രചിക്കുകയാണെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞത് ഈ അർത്ഥത്തിലാണ്. സാമ്പത്തിക സഹായം എന്നതിലുപരി സ്ത്രീകളുടെ അധ്വാനം അംഗീകരിക്കപ്പെടുന്ന ഒരു സംസ്കാരം വളർത്തിയെടുക്കൽ ഈ പദ്ധതി കാരണമാകും. കേരളത്തിലെ ദാരിദ്ര്യം സാധാരണക്കാരുമായുള്ള സ്ത്രീ റിപ്പീറ്റ് കേരളത്തിലെ ദരിദ്രരും സാധാരണക്കാരുമായുള്ള സ്ത്രീകളുടെ ജീവിതത്തിൽ വെളിച്ചം വീശുന്ന ഒന്നാണ് ഈ സ്ത്രീ സുരക്ഷാ പദ്ധതി. ഒരു തടസ്സവുമില്ലാതെ ആനുകൂല്യം അർഹരായവരിലേക്ക് എത്തുന്നുവെന്ന് ഉറപ്പാക്കാൻ സർക്കാർ സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്. മഞ്ഞ, പിങ്ക് കാർഡ് ഉടമകളായ മുപ്പത്തഞ്ച് അറുപത് പ്രായപരിധിയിലുള്ള എല്ലാ സ്ത്രീകൾക്കും ഈ അവസരം പ്രയോജനപ്പെടുത്താം. കുടുംബത്തിന്റെ സുരക്ഷയ്ക്കായി ജീവിതം ഉഴിഞ്ഞുവെച്ചവർക്ക് സർക്കാർ നൽകുന്ന ഈ സ്നേഹോപകാരം സ്ത്രീ ശാക്തീകരണ രംഗത്ത് കേരളത്തെ ഇന്ത്യയിലെ തന്നെ ഒന്നാമത്തെ സംസ്ഥാനമാക്കി മാറ്റുമെന്നതിലും സംശയമില്ല.